കുന്നംകുളം ചാവക്കാട് കൗക്കനാംപട്ടി എന്ന സ്ഥലത്ത് ഒരു പച്ചക്കറിക്കട നടത്തുന്ന മിടുക്കനായ ചെറുപ്പക്കാരൻ ജോൺ. തൊട്ടപ്പുറത്ത് മറ്റൊരു പച്ചക്കറിക്കട. ജോണിന്റെ പച്ചക്കറിക്കടയും RK വെജിറ്റബിൾസും മത്സര കച്ചവടം നടത്തുന്ന കാലം. ഒരു ഇടിയും മഴയുമുള്ള ഒരു ദിവസം ജോൺ തന്റെ പച്ചക്കറിക്കടയിൽ ക്ഷീണിതനായി കസേരയിലിരുന്ന് ടേബിളിൽ തലവെച്ചുറങ്ങുമ്പോൾ പെട്ടെന്ന് ഇടിമിന്നലേറ്റ് മരിച്ചു. പോലീസിൽ അറിയിച്ചു. മൃതദേഹം ചാവക്കാട് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്തി. ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമെല്ലാം ഇടിമിന്നൽ തന്നെ കാരണമെന്ന് ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ജോണിന്റെ സഹോദരന് ഒരു സംശയം. സാധാരണ ഒരു ഇടിമിന്നൽ മരണം നടന്നാൽ പൊള്ളലോ കരിവാളിപ്പോ അങ്ങനെ എന്തെങ്കിലും ശരീരത്ത് കാണണ്ടേ? ജോണിന് അല്ലാതെ അവിടെ യാതൊരുവിധ നാശനഷ്ടങ്ങളും കടയിലും ഉണ്ടായിട്ടില്ല. പരാതി മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പോലീസ് മേധാവിക്കുമൊക്കെ സഹോദരൻ അയച്ചു. പോലീസ് വീണ്ടും ബോഡി പുറത്തെടുത്ത് ഒരിക്കൽ കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു. പോലീസ് നടപടികൾ സ്വീകരിച്ചു. ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. 4 മാസം അപ്പോഴേക്കും കഴിഞ്ഞിരുന്നു. 4 മാസം കഴിഞ്ഞ് ബോഡി അഴുകി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റാതെ അവിടെ വെച്ച് തന്നെ പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ തീരുമാനിച്ചു. പോലീസ് സർജൻ ഉമാദത്തൻ അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തി. അദ്ദേഹം വന്നത് തന്നെ ചില സംശയങ്ങൾ മൂലം ഒരു മെറ്റൽ ഡിറ്റക്ടറുമായിട്ടാണ്. തലയോട്ടി മുതൽ പാദം വരെ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് അദ്ദേഹം പരിശോധിച്ചു. റിബ്സിന്റെ അവിടെ നിന്ന് ഒരു ബീപ് ശബ്ദം. അദ്ദേഹം അവിടെ നിന്ന് ഒരു ബുള്ളറ്റ് കണ്ടെത്തി. മരണസമയത്ത് ജോൺ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി പരിശോധിച്ച ഉമാദത്തൻ ജോണിന്റെ ഷർട്ടിൽ ഇടുപ്പ് ഭാഗത്ത് ഒരു ചെറിയ ദ്വാരം തന്റെ ലെൻസിലൂടെ നോക്കി കണ്ടെത്തി. അദ്ദേഹം ഒരു കാര്യം സംശയമില്ലാതെ വീണ്ടും പറഞ്ഞു, ഇതൊരു കൊലപാതകം തന്നെ. ആരോ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചത് കൊണ്ടാണ് അത്തരത്തിലൊരു സുഷിരവും. അങ്ങനെ ബുള്ളറ്റ് റിബ്സിലൂടെ ഹൃദയത്തിൽ പ്രവേശിച്ച് ജോൺ മരണപ്പെടുകയായിരുന്നു. ആരാണ് കൊലപാതകി എന്നറിയാതെ പോലീസ് കുഴങ്ങി. ആരാണ് കൊലപാതകി? എന്തിന്? പോലീസ് ഇരുട്ടിൽ തപ്പി. അങ്ങനെയിരിക്കെ അന്വേഷണ സംഘത്തിലുള്ള പോലീസുകാരായ മണിയും രാജനും സമീപ പ്രദേശത്തുള്ള ബാറിലിരുന്ന് മദ്യപിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന് മദ്യപിക്കുന്ന ഒരു കൊട്ടേഷൻ നേതാവ് ജോണിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കാനിടയായി. അങ്ങനെ ആ കൊട്ടേഷൻ നേതാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യലിൽ ഒരു കാര്യം വ്യക്തമായി. RK വെജിറ്റബിൾസുമായിട്ടുള്ള ബിസിനസ് വൈരാഗ്യം മൂലം.